നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗാന്ധി ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് kasargod വ്യത്യസ്തമായ പരിപാടികൾ കൊണ്ടാടിയിരുന്നു. ആ പരിപാടികളിൽ ചിലത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു പരിപാടി എന്തെന്നാൽ kasargod വിദ്യാനഗറിലെ ചിമ്യ കോളനിയിൽ നടന്ന ലഹരി വിരുദ്ധ പരിപാടിയാണ്. എക്സൈസും ചിമ്യ കോളനിയിലെ റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് നടത്തിയ ലഹരി വിരുദ്ധ പരിപാടി വ്യത്യസ്തമായിരുന്നു. പരിപാടി ഉദ്ഘാടനം ചെയ്തത് kasargod MLA ആയ NA നെല്ലിക്കുന്നാണ്. മുഖ്യ പ്രഭാഷകനായത് ഉദുമ MLA advocate കുഞ്ഞമ്പുവാണ്. രണ്ട് MLA-മാരും ഫോർമാലിറ്റികൾ മാറ്റിവെച്ച് കൃത്യമായി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന വിഷയമാണ് ഇവിടെ സംസാരിച്ചത്. രണ്ട് MLA-മാരുടെയും പ്രഭാഷണം കൃത്യമായി രേഖപ്പെടുത്തേണ്ട ഒരു വിഷയമായിട്ടാണ് ഞാൻ കരുതുന്നത്. അത്രമാത്രം പ്രാധാന്യമുണ്ടായിരുന്നു രണ്ടുപേരുടെയും പ്രഭാഷണങ്ങൾക്ക്. തുടർന്ന് എക്സൈസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു സെമിനാർ, ആ സെമിനാറിനുമുണ്ടായിരുന്നു വ്യത്യസ്തത. ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങൾക്ക് എത്രമാത്രം അറിവുണ്ട് എന്നും കൂടി പരിശോധിക്കുന്ന ഒരു വേദിയായി അത് മാറി. സാധാരണ ഒരു സെമിനാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പല സ്ഥലത്തും കാണുന്നത് ഉറക്കം തൂങ്ങി സെമിനാറുകളാണ്. ഉറങ്ങാനുള്ള ഒരു വേദി, ഒരു പ്രഭാഷകൻ അവിടെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കും. സദസ്സിലുള്ളവരാകട്ടെ മൊബൈലിൽ അവരുടെ പരിപാടികൾ നടത്തും, പരസ്പരം സംസാരിക്കും. അങ്ങനെയുള്ള സെമിനാറുകളാണ് ഭൂരിഭാഗവും കാണാറുള്ളത്. പകരം ഈ സദസ്സിലിരിക്കുന്ന ഓരോ വ്യക്തികളെയും കൃത്യമായി ഈ സെമിനാറിലേക്ക് കൊണ്ടുവന്ന് അവരെയും കൂടി ഇതിൻ്റെ ഭാഗമാക്കി കൃത്യമായ ഒരു ചോദ്യോത്തര രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെമിനാർ ജനങ്ങൾക്ക് ഗുണകരമാകും എന്ന് തന്നെ പറയാം. എന്നാൽ എന്നെ ഏറെ വിസ്മയിപ്പിച്ച മറ്റൊരു കൗതുകമുണ്ട്. ഈ chinmaya colony എന്ന് പറഞ്ഞാൽ അത് ലഹരി വിമുക്ത കോളനിയാണ്, പ്ലാസ്റ്റിക് വിമുക്ത കോളനിയാണ്. ക്രൈം റെക്കോർഡുകളിൽ പേരുകളില്ലാത്ത, ഒരിക്കൽ പോലും പത്രങ്ങളിൽ വായിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു പ്രദേശമാണ് chinmaya colony എന്നുള്ളതാണ്. തങ്ങൾക്ക് ബാധകമല്ലാത്ത വിഷയമായിരുന്നിട്ടും തങ്ങളുടെ വിദ്യാർത്ഥികളെ മുൻകണ്ട്, തങ്ങളുടെ കുട്ടികളെ മുൻകണ്ട് അവർ നടത്തിയ പരിപാടി കൈയടിക്കേണ്ടത് തന്നെയാണ്. തുടർന്ന് രണ്ട് MLA-മാരോടും കാലിക പ്രസക്തമായ ലഹരിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചു. ഒരു മടി കൂടാത്ത എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ രണ്ട് MLA-മാരും ഞങ്ങളോടൊപ്പം ചേർന്നു. ഇതിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന കണക്കുകളുടെ കഥയുമുണ്ട്. വലിയൊരു അഭിമാനമാണ്. കാരണം chinmaya colony എന്നുള്ളത് kasargod നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം കേസുകളിൽ വാർത്തകൾ വരാത്ത ഒരു പ്രദേശമാണ്. ഇതുപോലുള്ള പ്രദേശമായിട്ട് kasargod ജില്ല മുഴുവൻ വേണമെന്നാണ് താങ്കളും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവം. kasargod പക്ഷേ വർദ്ധിച്ചു വരികയാണ് മയക്കുമരുന്ന്. പോലീസിൻ്റെ ശക്തമായ, എക്സൈസിൻ്റെ ശക്തമായ നടപടികൾ ഉണ്ടാകുന്നുണ്ട്. എന്നിട്ടും ഇത് രക്ഷിതാക്കൾക്ക് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവർക്ക് ആർക്കും ഒരു ബോധം ഉണ്ടാകുന്നില്ല. എൻ്റെ കുട്ടികൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള ചിന്തകൾ പോലും ഇല്ലാത്തൊരു ഒരു സമൂഹമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറയണം?
ഈ kasargod Chinmaya colony എന്ന് പറയുന്നത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ 150ഓളം വീടുകളുണ്ട്. ആ 150 വീടുകളിലെ കുട്ടികളും പഠിച്ച് അവരെല്ലാവരും വിവിധ ജോലികളിൽ വിദേശത്തും സ്വദേശത്തുമായി വിവിധ സ്ഥലങ്ങളിൽ കഴിയുകയാണ്. ഇവിടെ ഇന്നേ വരെ ഈ മയക്കുമരുന്നിൻ്റെയോ മദ്യത്തിൻ്റെയോ പിന്നെ ലഹരിയുടെയോ ഒക്കെ അടിമപ്പെട്ട ഏതെങ്കിലും ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പൊതുവെ ഏറ്റവും കാമൻ ക്വയറ്റായി ജീവിക്കുന്ന നല്ലൊരു പ്രദേശമാണ് ഇവിടെ. പിന്നെ ഇത് ഈ ഒരു ഏരിയ പോലെ തന്നെ നമ്മുടെ kasargod municipality മാത്രമല്ല ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാതെ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ടത് ആ രക്ഷിതാക്കളുടെയും സ്കൂളുകളുടെയും അത് കോളേജുകളുടെയും അതുപോലെ തന്നെ നാട്ടിലെ പൊതുജനങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട കർത്തവ്യമായി മാറണം. കേവലം നിയമം കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമോ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല ഇത്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ജാഗരൂകരായി നിന്ന് നമ്മുടെ കുട്ടികൾ ഇതിലേക്ക് പെട്ടുപോകുന്നില്ല എന്ന് ഒന്ന് ഉറപ്പുവരുത്തേണ്ടത് അവിടുത്തെ ആ കുട്ടികളുടെ രക്ഷിതാക്കളും സ്കൂളും അതുപോലെ തന്നെ പൊതുസമൂഹവുമാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കത് കുറക്കാൻ കഴിയും. പക്ഷേ kasargod ജില്ലയിൽ പറഞ്ഞ പോലെ പിന്നെ കൂടുതലെപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത് മയക്കുമരുന്ന് പിടിക്കുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതാണ്.
മയക്കുമരുന്ന്,
പെട്ടുപോയ ധാരാളം കുട്ടികളുണ്ട്. 10,000-ഓളം കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ പെട്ടുപോയിട്ടുണ്ട്.
അതെ അതെ, ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്.
ആ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്.
10,000 പെൺകുട്ടികളാണ്.
അതിൽ പകുതിയോളം പെൺകുട്ടികളാണ്. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് പരമാവധി ശ്രമം നടത്തിയിട്ടുണ്ട്. ഏതായാലും ജാഗ്രതയോട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിന് പരിഹാരമാർഗ്ഗമുള്ളൂ.
പക്ഷേ സമൂഹം ഇപ്പോഴും കാണുന്നത് ഇതൊക്കെ പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്, excise ഇൻ്റെ ഉത്തരവാദിത്തമാണ്, ഞങ്ങൾക്കിതിൻ്റെ ഒരു ബാധ്യതയില്ല എന്നൊരു തോന്നൽ. എന്തിനറിയുന്ന സ്വന്തം മക്കളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾക്ക് പോലും ബാധ്യതയില്ലാത്ത ഒരു കാരണം.
അല്ല, അങ്ങനെ
ഞാൻ ഒരു 3 മണിക്ക് കയറി വന്ന എവിടെ പോകുന്നു? പോലീസുകാരൊക്കെ പറഞ്ഞ കാര്യമാണ്. 3 മണിക്ക് പോയി ചോദിക്കുമ്പോൾ ചായ കുടിക്കാൻ പോവുകയാണ്. പോലീസിനാണെങ്കിലൊന്നും ചെയ്യാനും പറ്റില്ല, ഒന്ന് പരിശോധിക്കാൻ പറ്റില്ല. ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്.
അല്ല, അതിലെന്തറിയോ, ഈ അസമയത്തെ വീട്ടിലെ കുട്ടികളുടെ പുറത്തുപോക്ക്, അവരുടെ കൂട്ടുചേരൽ, ഇതൊക്കെ അന്വേഷിക്കേണ്ടത് പോലീസിൻ്റെ ജോലിയല്ല. അതൊക്കെ കുടുംബങ്ങൾ തന്നെ നോക്കണം, രക്ഷിതാക്കൾ നോക്കണം.
അതാണ് പറഞ്ഞത്.
ഈ കുട്ടികൾ നേരത്തെ എന്നെ നിൽക്കുമെന്ന് പറയുമ്പോൾ പറഞ്ഞാൽ അത് ഒരു ശരിയായ കാര്യമാണെന്നറിയോ. ഈ കുട്ടികളുടെ പിന്നെ എവിടെ നിന്നാണ് ഈ പണം ചെലവഴിക്കുന്നത്? വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പണമാണോ? എവിടെ നിന്നാണ് ഇവർ ഇങ്ങനെ പണം ഉണ്ടാക്കുന്നത്? തെറ്റായ മാർഗത്തിൽ പോകുന്നത് അത് രക്ഷിതാക്കളുടെ ജോലിയിൽ പെട്ടതാണ്, പോലീസിൻ്റെ ജോലിയാണ്.
അതെ,
പോലീസിന് ഇത് ബൾക്കായിട്ട് കൊണ്ടുവരുന്ന ഏതെങ്കിലും പിന്നെ ക്രിമിനൽസ് ഉണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് പിടിച്ച് കേസാക്കിയിട്ട് അവർ ജയിലിലാക്കാൻ വരും. അങ്ങനെ ധാരാളം പേര് ജയിലുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ജില്ലാ ജഡ്ജിൻ്റെ സാന്നിധ്യത്തിൽ ജയിൽ പിന്നെ കമ്മിറ്റിയുണ്ട്, ജയിലിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ MLA-മാരുണ്ട്. അപ്പോൾ ആ കമ്മിറ്റി പോയപ്പോൾ പറഞ്ഞു, ഇത് ഈ ഇനത്തിൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്, അപ്പോൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് വെച്ചപ്പോൾ ഞങ്ങൾക്ക് വേറെ ജോലിയില്ല, വരുമാനത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഇത് അപ്പോൾ വരുമാനത്തിന് വേണ്ടി തെറ്റായ മാർഗം സ്വീകരിക്കുന്ന കുറച്ച് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ കേരിയറായിട്ടോ അവർ കൊടുക്കുന്ന സാധനം ഉപയോഗിക്കുന്നവരുമായിട്ട് മാറാതിരിക്കാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തമാക്കേണ്ടുന്ന ചുമതല അത് രക്ഷിതാക്കളുടെ ചുമതലയാണ്.
രക്ഷിതാക്കൾക്കുണ്ട്.
രക്ഷിതാക്കൾക്ക് ഉണ്ട്. രക്ഷിതാക്കളോടൊപ്പം തന്നെ പൊതുസമൂഹം അതിൻ്റെ കൂടെ നിന്ന് നോക്കണം. അതിനാണ് റെസിഡൻഷ്യൽ അസോസിയേഷൻ നിൽക്കണം, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ നിൽക്കണം, യുവജന സംഘടനകൾ നിൽക്കണം, വിദ്യാർത്ഥി സംഘടനകൾ നിൽക്കണം. പരമാവധി നമ്മുടെ കുട്ടികളെ ഈ ലഹരിക്ക് പിന്നെ അടിമപ്പെടാതെ സംരക്ഷിക്കേണ്ടുന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. കേവലം നിയമമുണ്ട്, അതുകൊണ്ട് നിയമമുണ്ടായിട്ട് മാത്രം ഇത് ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം.
കൃത്യമായി രക്ഷിതാക്കൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നത് മാത്രമാണ് പ്രധാന ഘടകം. പോലീസും മറ്റു കാര്യങ്ങളൊക്കെ നിയമപരമായ സംരക്ഷണവും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. രക്ഷിതാക്കൾക്കാണ് ഉത്തരവാദിത്തമെന്ന് അഡ്വക്കേറ്റ് MLA ഒന്നും കൂടി ഉറപ്പിച്ച് പറയുകയാണ്. രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചാൽ ഒരു പരിധിവരെ നമ്മൾക്ക് ഈ വിപത്തിനെ തടയാൻ സാധിക്കും. അതുപോലെ സമൂഹം ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അതിന് ഏറ്റവും വലിയ നമുക്ക് നമ്മുടെ മുന്നിലിരിക്കുന്ന chinmaya colony ഏറ്റവും മുന്നിൽ പാഠമാകുന്ന ഇവിടുത്തെ ഒരു റെസിഡൻസ് കോളനി, ഇവിടുത്തെ ഒരു അച്ചടക്കവും ഇവിടുത്തെ കുട്ടികളുടെ അച്ചടക്കവും ഇവർ മറ്റു ലഹരി വസ്തുക്കളെ എത്രമാത്രം ദൂരം കൊണ്ടുവരുന്നുണ്ട്, വരുന്ന വഴിക്ക് പ്ലാസ്റ്റിക് മുക്ത കോളനി, ഇങ്ങനെ പല പല നേട്ടങ്ങൾ കൈവരിച്ച ഒരു കോളനിയാണ് chinmaya colony. അതുപോലെ നമുക്കും എല്ലാവർക്കും നമ്മുടെ പ്രദേശം മാറ്റാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം അല്ലേ sir?
Yes.
Thank you sir. നമ്മൾ അഡ്വക്കേറ്റ് കുഞ്ഞമ്പു MLA, Uduma MLA പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ അവിടെ അവസാനിപ്പിച്ച കാര്യങ്ങൾ തുടങ്ങുകയാണ്. അത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്യം മറന്നുപോയ ഒരു കാലഘട്ടം. കാരണം എല്ലാം പോലീസ് നോക്കിക്കോളും, എല്ലാം പിന്നെ excise നോക്കിക്കോളും, എല്ലാം സമൂഹത്തിൻ്റെ ബാധ്യതയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമയം. അർദ്ധരാത്രിക്ക് 3 മണിക്കും 2 മണിക്കും തങ്ങളുടെ കുട്ടികൾ വീട് വിട്ട് പുറത്തിറങ്ങുമ്പോൾ ഒന്ന് ചോദ്യം ചെയ്യുവാൻ പോലും സാധിക്കാത്ത രക്ഷിതാക്കൾ എങ്ങനെ ഈ സമൂഹത്തിൽ ഈ ലഹരിയെ വിമുക്തമാക്കാൻ സാധിക്കും?
ഇപ്പോൾ ചിന്മയ മിഷൻ കോളനിയിൽ സംഘടിപ്പിച്ച excise ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിച്ച സംവാദത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഞങ്ങൾ MLA-മാർ ഇവിടെ വന്നത്.
അതെ അതെ
അപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, വെറും വിദ്യാർത്ഥികൾ പോരായിരുന്നു, മാത്രം പോരായിരുന്നു സദസ്സിൽ, രക്ഷിതാക്കളെയും കൂടി പങ്കെടുപ്പിക്കണമായിരുന്നു.
അതെ അതെ
അപ്പോൾ ഇതിൽ രക്ഷിതാക്കൾക്ക് വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം രക്ഷിതാക്കൾ നിർവഹിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ആശിക്കുന്ന ഈ ലഹരി മുക്ത നാടിനെ നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും.
സൃഷ്ടിക്കാം.
അപ്പോൾ രക്ഷിതാക്കൾക്ക് വലിയ പങ്ക് ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. പോലീസ് വിചാരിച്ചാലോ, excise വകുപ്പ് വിചാരിച്ചാലോ, excise വകുപ്പിലെ ഉദ്യോഗസ്ഥർ വിചാരിച്ചാലോ മാത്രം വിപാടനം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ഇത്. അത് പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളുടെ മേൽ ഒരു കൺട്രോൾ ഇന്ന് ഇല്ല എന്ന് പറഞ്ഞാൽ അതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല, ശരിയാണ്, 100% ശരിയാണ്. ഇപ്പോൾ ചെറിയ കുട്ടികൾ പോലും നമ്മൾ രാത്രിയിൽ ഇങ്ങനെ പല വഴിയിലും സഞ്ചരിക്കുമ്പോൾ ചെറിയ കുട്ടികൾ എന്ന് വെച്ചാൽ 5ഉം 6ഉം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും രാത്രി 10 മണിക്കും 12 മണിക്കും റോഡരികിലുണ്ടാവും. സാധാരണ കുട്ടികൾ സ്കൂൾ വിട്ടാൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ അവർക്ക് ഒരു ഇത് കൊടുക്കണം, അവിടെ ഒരു ഫ്രീഡം കൊടുക്കണം കളിക്കാൻ, അതുപോലെ തന്നെ പത്രങ്ങൾ വായിക്കാൻ, ലൈബ്രറി പോകാനൊക്കെ ഫ്രീഡം കൊടുക്കണം.
കളിയും കാര്യം. അതെ അതെ അതെ.
ഇത് 10 മണിക്കും 11 മണിക്കും 12 മണിക്കും വീട്ടിൽ എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരെ ചോദ്യം ചെയ്യാൻ വീടുകളിൽ ആരും ഇല്ല എന്നോ അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള ആർജവം രക്ഷിതാക്കൾക്ക് ഇല്ല എന്നതാണ്.
ഇല്ല. ചായ കുടിക്കാൻ 16 കിലോമീറ്ററാണ് പോകുന്നത്.
കാണുന്നുണ്ടല്ലോ, പല ചെറുപ്പക്കാരെയും കാണുന്നുണ്ട്. ടൗണിൽ കാണുമ്പോൾ ചോദിക്കുന്നു, ദൂരെ ദിക്കുകളിൽ നിന്ന് വരുന്ന ചെറുപ്പക്കാരന് ഇതെവിടെ ഒന്ന് ചായ കുടിക്കാൻ വന്നതാണ്, രാത്രി 1 മണിക്കാണ് ചായ കുടിക്കാൻ വരുന്നത്.
അത് 20-ഉം 16 കിലോമീറ്ററൊക്കെ
അപ്പോൾ അതാണ്. പിന്നൊന്ന് ഇവിടെ Shri CH Kunhambu MLA പറഞ്ഞു, രക്ഷിതാക്കൾക്ക് ഈ ലഹരിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഓരോ കാര്യത്തിലും, അതായത് തങ്ങളുടെ മക്കളുടെ ഓരോ സ്റ്റെപ്പിലും ഓരോ ചുവടുവെപ്പിലും നമുക്ക് നല്ലൊരു ശ്രദ്ധ വേണം, നല്ലൊരു ജാഗ്രത വേണം. ഇപ്പോൾ എൻ്റെ മകൻ്റെ വരുമാനം എന്ത് എന്ന് എനിക്കറിയാം. അപ്പോൾ ആ വരുമാനത്തേക്കാൾ കൂടുതൽ അവന് ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? എന്തോ അവിഹിത മാർഗത്തിൽ അവൻ സമ്പാദിക്കുന്നു എന്ന്. അപ്പോൾ അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റണം. അവന് മാസത്തിൽ ഒരു 25,000 രൂപ ചിലവ് ചെയ്യാനുള്ള കപ്പാസിറ്റിയെ അവനുള്ളൂ എങ്കിൽ അവന് മാസത്തിൽ 50,000 രൂപ എങ്ങനെ ചിലവഴിക്കും? അപ്പോൾ സംതിങ് റോങ് എന്തോ ഉണ്ട് എന്ന്. അപ്പോൾ അവിടെ നമുക്ക് കൺട്രോൾ ചെയ്യും. ഇന്ന് പറ്റുന്നില്ല. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടുകാരുടെ സന്തോഷം എന്ന് പറയുന്നത് മകൻ എങ്ങനെയെങ്കിലും സമ്പാദിച്ച് വീട്ടിലേക്ക് പണം കൊണ്ടുവരണം, ആഡംബരമായി ജീവിക്കണം.
കൊണ്ടുവരണം.
അതല്ല, എങ്ങനെ മകൻ പണം സമ്പാദിക്കുന്നു, എങ്ങനെ ആഡംബരമായി അവൻ ജീവിക്കുന്നു. ഇപ്പോൾ ഒരു നയാ പൈസയുടെ വരുമാനമില്ലാത്ത ചെറുപ്പക്കാർ പോലും ആഡംബരമായി ജീവിക്കുന്നു.
അതെ അതെ,
രക്ഷിതാക്കൾ അത് അറിയണ്ടേ എങ്ങനെയാണ് ഇവർ ആഡംബരമായി ജീവിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു ജാഗ്രത വേണം.
നിമിഷങ്ങൾ കൊണ്ടാണ് കോടീശ്വരനാകുന്നത്.
യാ യാ യാ
നിമിഷങ്ങൾ കൊണ്ടാണ് കോടീശ്വരന്മാരാകുന്നത്.
യാ അപ്പോൾ ആ കാര്യത്തിലേക്ക് നമുക്ക് ശ്രദ്ധ വേണം.
ഇതിൽ
അതിപ്പോൾ പോലീസ് വിചാരിച്ചാൽ മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതല്ല ഈ മയക്കുമരുന്ന് നിയന്ത്രണം എന്നത്.
അല്ല സാർ,
ഇപ്പം ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഇപ്പോൾ പല ഞങ്ങളുടെ സംഘടനാപരമായ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം ഒരു രാത്രി 10 മണിക്ക് വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ പേടിയോടെയാണ് പോയിരുന്നത്. എന്ത് പറയൂ രക്ഷിതാക്കൾ, വാതിൽ തുറക്കുമോ വീട്ടുകാർ? ഇന്ന് ഏത് നേരത്ത് ഏത് സമയത്ത് ഇഷ്ടം പോലെ കുട്ടികൾക്ക് വീട്ടിലേക്ക് വരാം.
ഒരു ലോഡ്ജായിട്ട് മാറി.
അപ്പോൾ അതാണ്. അപ്പോൾ ഓരോ വീടും excise ഓഫീസാകണം, ഓരോ വീടും പോലീസാകണം.
കറക്റ്റാണ്. ഓരോ വീടും excise ഓഫീസായി മാറണം. കാരണം അത് ജാഗ്രതയുടെ മറ്റൊരു രൂപമാണ്. കൃത്യമായി ജാഗ്രത വേണമെന്ന് തന്നെയാണ് kasargod പ്രിയപ്പെട്ട MLA N.A. Nellikunnu പറയുന്നത്. നിങ്ങൾ എക്സൈസായി മാറുക, സ്വയം എക്സൈസായി മാറുക എന്നാണ് കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം, ലഹരി വിമുക്ത kerala ത്തിനായി. അതിനായുള്ള ഒരുക്കങ്ങൾ നമുക്ക് തുടങ്ങാം. നന്ദി, നമസ്കാരം.